വിദ്യ ഉണ്ണിയുമായി അല്ല സോറി ദിവ്യ ഉണ്ണിയുമായി ബന്ധപ്പെട്ട കേസ് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. മറ്റേ നമ്മുടെ umathomas MLA ഭയങ്കര ഉയരമുള്ള സ്റ്റേജിൽ നിന്ന് താഴേക്ക് വീഴുകയും ഗുരുതരമായി പരിക്കേൽക്കുകയൊക്കെ ചെയ്ത സാഹചര്യം ഉണ്ടായ സംഭവം. അപ്പോൾ അതിൻ്റെ ഒരു ബ്രാൻഡ് അംബാസിഡറായിട്ടാണ് ഈ മൃദംഗ വിഷൻ എന്ന് പറയുന്ന സംഘടന ഈ ദിവ്യ ഉണ്ണിയെ ഉയർത്തി കാട്ടിയിരുന്നത്. അല്ലെങ്കിലും എന്താണ് പറയുക, ഈ പൈസ മുടക്കിയ പാരൻസ്, കുട്ടികൾ, ഇവരൊക്കെ എന്താണ് വിചാരിച്ചിട്ടുണ്ടാവുക, ഒരു ഗിന്നസ് റെക്കോർഡിനപ്പുറത്തേക്ക് ദിവ്യ ഉണ്ണിയുടെ കൂടെ കുറച്ചു നേരം ഡാൻസ് കളിക്കാം എന്നുള്ളൊരു ചിന്ത. അപ്പം ദിവ്യ ഉണ്ണിയെ ഫ്രണ്ടിൽ നിർത്തിക്കൊണ്ടാണ് ഈ മൃദംഗ വിഷൻ ഈ പരിപാടികളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം ആദ്യം ഉയർന്നു വന്നത് അവരുടെ സുരക്ഷാ ക്രമീകരണ പ്രശ്നങ്ങളായിരുന്നെങ്കിൽ പിന്നീടത് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നു. ഭയങ്കരമായ സാമ്പത്തിക തട്ടിപ്പ് അതിൻ്റെ പുറകിലുണ്ട് എന്നുള്ള രീതിയിൽ മറ്റു കുറേ വാർത്തകളൊക്കെ വന്നു. അപ്പോൾ അതിൻ്റെ ഉടമ, മൃദംഗ വിഷൻ്റെ ഉടമ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നിരത്തി പറഞ്ഞെങ്കിലും എന്താണ് പറയുക, അതൊരു പെട്ടെന്ന് വന്നൊരു കൈ കഴുകി പോകുന്ന പരിപാടിയായിട്ടാണ് എല്ലാവർക്കും ഫീൽ ചെയ്തത്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ ദിവ്യ ഉണ്ണിയെ ചോദ്യം ചെയ്യാനുള്ള തരത്തിലേക്ക് പോലീസ് കടന്നത്. പക്ഷേ അത് ഇന്നലെ മുതൽ എല്ലാ വാർത്താ ചാനലുകളിലും വന്നു, ദിവ്യ ഉണ്ണിയെ ചോദ്യം ചെയ്യാൻ പോവുകയാണ്, ബാക്കി എന്നിട്ടാണ് എന്നുള്ള രീതിയിലൊക്കെ. പക്ഷേ divyaunni നൈസായിട്ട് ഇന്നലെ അമേരിക്കയ്ക്ക് പോയി. അവർ അമേരിക്കയിലാണ് താമസം എന്ന് തോന്നുന്നു. അപ്പം ഇന്നലെ രാത്രി തന്നെ അവർ അമേരിക്കയ്ക്ക് പോയി. അപ്പം ഇനിയിപ്പോൾ ചോദിക്കുമ്പോൾ പറയാൻ പോകുന്നത് എന്താ, അർജൻറ്റായിട്ട് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നേരത്തെ എടുത്തു വെച്ച ടിക്കറ്റായിരുന്നു എന്നുള്ളതൊക്കെ ആയിരിക്കും. പക്ഷേ ഇനി അവരോട് ചോദിക്കാൻ അവരെ കിട്ടണ്ടേ, കിട്ടിയാലല്ലേ ചോദിക്കൂ. അപ്പം ഒരു ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്. അതായത് ഇപ്പം വിചാരിക്കുക, ദിവ്യ ഉണ്ണീനെ വിളിച്ചു പരിപാടിക്ക്, പൈസ കൊടുത്താണ് വിളിച്ചിട്ടുണ്ടാകുക സ്വാഭാവികമായിട്ട്. അപ്പം പൈസ കൊടുത്ത് വിളിച്ചു, അവരാ പ്രോഗ്രാം ചെയ്തു, തിരിച്ചു പോയി, ആ രീതിയിലായിരിക്കും കാര്യങ്ങൾ വരിക. പക്ഷെ ഇവർക്കൊരു ധാർമ്മിക ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. കാരണം ഈ പരിപാടിയുടെ ഒരു മെയിൻ ആള് എന്ന നിലയിൽ, അല്ലെങ്കിൽ മെയിൻ ചീഫ് ഗസ്റ്റ് എന്ന നിലയിൽ ഇവർക്കുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം, അല്ലാതെ അവർ അങ്ങനത്തെ അവരുടെ ഒരു വേറെ അടിച്ചേൽപ്പിക്കുന്ന ഉത്തരവാദിത്വം അവർക്ക് സ്വന്തമായിട്ട് തോന്നൂലേ, ഓ ഞാൻ അമേരിക്കയ്ക്ക് പോയി ഇനി പെട്ടെന്ന് ഒരു വരവുണ്ടാവില്ല, അപ്പം പോലീസ് ചോദ്യം ചെയ്യണമെങ്കിൽ അതിനു വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി കൊടുത്തിട്ട് പോകാം എന്നൊരു ധാർമ്മികമായ ഉത്തരവാദിത്വം അതുണ്ടായിട്ടില്ല. അപ്പം ആരെയാണ് ഇവിടെ പറ്റിക്കാൻ ശ്രമിക്കുന്നത്? ഈ 12,000 പിള്ളേരെയോ, അല്ലെങ്കിൽ ഈ 12,000 പിള്ളേരുടെ പാരൻസിനെയോ, അല്ലെങ്കിൽ അവിടെ പരിക്കുപറ്റി കിടക്കുന്ന umathomas MLA-നെയോ? എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ പരിപാടി കാണിക്കുന്നതെന്ന് അറിയില്ല. എന്താണെങ്കിലും ഇത്രയും വലിയൊരു നടി, ഇത്രയും വലിയൊരു സെലിബ്രിറ്റി, ഇവരെ വിശ്വസിച്ച് ഈ മൃദംഗ വിഷൻ എന്ന ചാനലിനെ, സംഘടനയെ വിശ്വസിക്കുന്നതിനേക്കാൾ ഉപരി ഈ ദിവ്യ ഉണ്ണിയെ വിശ്വസിച്ചും അല്ലെങ്കിൽ അവരെ കണ്ട് അവിടെ എത്തിച്ചേർന്ന ആൾക്കാരായിരിക്കും ഭൂരിഭാഗവും. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു വിശ്വാസം കളയുന്ന രീതി, അല്ലെങ്കിൽ കൊതുകിൻ്റെ കാര്യം പറഞ്ഞ അപ്പം ആ രീതിയിലാണ് ഈ divyaunni ഇവർ കണ്ടിരുന്നത്. പക്ഷെ divyaunni നൈസായിട്ട് അമേരിക്കയ്ക്ക് പോയി. പക്ഷേ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ തൊട്ട് വാർത്താ ചാനലുകളിലൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അത് കേട്ട് കഴിഞ്ഞാൽ പോയതായിരിക്കും. അപ്പം നമ്മുടെ വാർത്താ മാധ്യമങ്ങളാണോ അവർ പറഞ്ഞു വിട്ടെന്നൊക്കെ കമൻറ്റ് കണ്ടു. അതായത് നിങ്ങൾ കാരണമാണ് ഇത് പോയത്, ഇത് രഹസ്യമായിട്ടിരിക്കേണ്ട സംഭവമായിരുന്നു, വാർത്താക്കാർ പുറത്തു വിട്ടു, അപ്പം തന്നെ അവർ നാട് വിട്ടു എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ പോയി. അപ്പോൾ ഇതാണ് പറയുന്നുള്ളൂ. ഇത് അവരുടെ ഒരു ഉത്തരവാദിത്വമായിട്ട് പറയുന്നില്ല, പക്ഷെ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം. ഇത്രയും പിള്ളേരെ, ഇത്രയും ആളുകളെ അവർ എന്താ പറയുക, ആ സംഘടനയുടെ പേരിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ട് പോവുക എന്നുള്ളതായിരുന്നു വേണ്ടത്. പക്ഷെ അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പരിപാടി ഉണ്ടായില്ല. അവർ നൈസായിട്ട് പോയി. ഇനിയിപ്പോൾ പോലീസ് അടുത്ത് എന്താ ചെയ്യാൻ പോകുന്ന അറിയില്ല. ദിവ്യ ഉണ്ണിയാണെങ്കിൽ അവിടെ സ്ഥിരതാമസക്കാരിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത് അമേരിക്കയിൽ. അപ്പോൾ അവർക്ക് ഇങ്ങോട്ട് വരേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ ഇവിടെ വന്നാൽ പോലീസ് അറസ്റ്റ് ചെയ്യും എന്നുള്ളൊരു ഗതിയാണെങ്കിൽ പോലും ഒന്നും നോക്കണ്ട. ഇപ്പം വല്ല ദുബായിലോ എങ്ങാനും ആണെങ്കിൽ പിന്നെയും പോലീസുകാർ ശ്രമിച്ച് എന്തെങ്കിലുമൊക്കെ നടക്കും. ഇതിപ്പോൾ അമേരിക്കയിലൊക്കെ ആയിട്ട് നടക്കുമോ? അല്ലെങ്കിൽ പിന്നെ ഇവിടെയുള്ള വലിയ വലിയ ആൾക്കാർ അമേരിക്കയിൽ ഈ ചികിത്സയ്ക്കൊക്കെ പോവില്ലേ? ഇവിടുത്തെ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും അല്ലെങ്കിൽ ഇവിടുത്തെ സ്വകാര്യ ആശുപത്രിയിലൊന്നും അവർക്ക് പറ്റൂല, അവർക്ക് വിദേശത്ത് തന്നെ പോകണം. അപ്പം അങ്ങനെയൊക്കെ പോകുമ്പം ദിവ്യ ഉണ്ണീനെ കാണുവാണെങ്കിൽ ഒന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലാതെ ഇപ്പം ഇതിനകത്തൊന്നും ചെയ്യാൻ സാധിക്കില്ല. എന്താണെങ്കിലും പോയവർ പോയി, ഇനി പോയി എന്നും വാർത്തയെ കണ്ടതാണ് കേട്ടോ. ഇനി പോയിട്ടുണ്ടോ, ഇനി ഇവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ടാണോ? അപ്പോൾ ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മുടെ പോലീസുകാരുടെ ഒരു ഇടപെടലാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥരുടെ ഇടപെടലാണ്. ഇവർക്ക് അറിയാമായിരുന്നല്ലോ ഈ divyaunni അമേരിക്കയിലാണ് താമസിക്കുന്നതെന്നും എന്തെങ്കിലും ഒരു പ്രശ്നം വരുവാണെങ്കിൽ പടയിൽ നിന്ന് പോകുമെന്ന് അറിയില്ലാത്തവരല്ലല്ലോ ഇവർ. അപ്പം അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് ആരാണ്? ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് മൃദംഗ വിഷൻ എന്ന് പറയുന്ന സംഘടന സ്വന്തമായി ഉണ്ടാക്കിയെടുത്തൊരു പ്രോഗ്രാം ആയിരിക്കില്ല. ഉറപ്പായിട്ടും അവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾ ഈ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാകാൻ വളരെ ചാൻസ് കൂടുതലാണ്. അവർക്ക് കിട്ടേണ്ടതൊക്കെ ചിലപ്പം എല്ലാവർക്കും അല്ല, ചിലവർക്കൊക്കെ കിട്ടിയിട്ടും ഉണ്ടാകും. അപ്പോൾ ഈ സാധനങ്ങൾ ഓരോന്നായിട്ട് പുറത്തേക്ക് വന്നു തുടങ്ങിയ പല പല കാര്യങ്ങളും പുറത്തേക്ക് വരും. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഒരു സാക്ഷി അല്ലെങ്കിൽ മെയിൻ ബ്രാൻഡ് അംബാസിഡറായിട്ട് അവർ ഉയർത്തി കാണിച്ച ഒരു വ്യക്തിയെ, ആ വ്യക്തിയുടെ വാക്കുകൾക്കുണ്ടാകുന്ന മൊഴിക്കുണ്ടാകുന്നൊരു വില, അപ്പം അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പോകാൻ അനുവദിച്ചതാണോ എന്നുള്ള സംശയവും വളരെ വളരെ ബലമായിട്ടുണ്ട് കേട്ടോ. എന്താണെങ്കിലും പോയവർ പോയി, ഇവിടെയുള്ളവർ ഇവിടെയുള്ളവരുണ്ട്, പറ്റിക്കപ്പെടേണ്ടവർ പറ്റിക്കപ്പെട്ടു. umathomas MLA ആണെങ്കിൽ ആശുപത്രിയിലുമായി. എന്നാണെങ്കിലും രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. പുരോഗമനം ഉണ്ടായിരുന്നു, എന്തായാലും രക്ഷപ്പെട്ടു വരട്ടെ. അപ്പം കൈയൊഴിയേണ്ടവരൊക്കെ കൈയൊഴിഞ്ഞു, രക്ഷപ്പെടാനവരൊക്കെ രക്ഷപ്പെട്ടു, പെട്ടവർ പെട്ടു, പൈസ പോയവർ പോയി. അപ്പോൾ അവരുടെ പൈസ പോയി എന്നങ്ങനെ വിചാരിച്ചിരുന്നാൽ മതി. അതിനകത്തിപ്പം കൂടുതലായിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം എൻ്റെ മകൾ പാട്ട് പഠിച്ചതാ, എൻ്റെ മകൾ അഭിനയം പഠിച്ചതാ, എൻ്റെ മകൾ ഡാൻസ് പഠിച്ചതാ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്കും പൈസ കൊടുത്ത് ഉള്ള പരിപാടിക്ക് മൊത്തം പിള്ളേരെ കൊണ്ടുപോകാതിരിക്കുക. ഇതുകൂട്ട് പറ്റിക്കപ്പെടുന്ന ഒരുപാട് പരിപാടി നമ്മൾ കേൾക്കാറില്ലേ? സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമുക്ക് സാധാരണ ഇങ്ങോട്ടല്ലേ പൈസ കിട്ടുക. അപ്പോൾ അങ്ങോട്ട് പൈസ കൊടുത്ത് സിനിമയിൽ അഭിനയിക്കാൻ പറയുന്ന കുറേ പരിപാടികളൊക്കെ ഉണ്ട്. എൻ്റെ അടുത്ത് ഇങ്ങനെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്, നീ ഇങ്ങോട്ട് പൈസ താ, നിന്നെ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പേരുണ്ട്. അപ്പം അതിനകത്തൊന്നും പോയി പെടാതിരിക്കുക. പെട്ടുപോകും, ചിലരൊക്കെ പെട്ടു, അതിനകത്തൊന്നും പറയാനില്ല. പക്ഷെ പരമാവധി ശ്രമിക്കുക പെട്ടുപോകാതിരിക്കാൻ. ഇപ്പം ഇതും കൂടി ഒരു ഉദാഹരണമായല്ലോ. കൊള്ളാം.